ഒരു വെള്ളപ്പാണ്ട് രോഗിയെയും കഷണ്ടിക്കാരനെയും കാഴ്ചയില്ലാത്തവനെയും അള്ളാഹുത്താല പരീക്ഷിച്ചത് നിങ്ങൾ കേട്ടോ. ആദ്യം വെള്ളപ്പാണ്ട് രോഗിയുടെ അടുത്തേക്ക് പടച്ച റബ്ബ് ഒരു മലക്കിനെ പറഞ്ഞയച്ചു. ഈ വെള്ളപ്പാണ്ട് കൊണ്ട് പ്രയാസപ്പെടുന്ന അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് എന്താണ് നിങ്ങളെ ആവശ്യമെന്ന് മലക്ക് ചോദിച്ചപ്പോൾ, എന്റെ ഈ രോഗമൊന്ന് മാറിക്കിട്ടിയാൽ മതി, വെള്ളപ്പാണ്ട് കാരണം ആളുകളൊക്കെ വെറുക്കുകയാണ്. അയാളുടെ ആഗ്രഹപ്രകാരം മലക്ക് തടവിക്കൊടുത്തു, ഒരു ഒട്ടകത്തിന് കൊടുത്തു. രോഗം ശിഫയായി. ആ ഒട്ടകം പെറ്റ് പെരുകി കുറേ സമ്പത്തുണ്ടായി. എന്നിട്ട് ഈ മലക്ക് കഷണ്ടിക്കാരന്റെ അടുത്ത് ചെന്നു. അയാളോട് ചോദിച്ചു, എന്താണ് ആഗ്രഹം? എന്റെ തലയിലൊന്ന് മുടി ഉണ്ടായി കണ്ടാൽ മതി. അയാൾക്കും മലക്ക് തടവി കൊടുത്തപ്പോൾ നന്നായി മുടി വന്നു. അയാളുടെ ആഗ്രഹപ്രകാരം നല്ലൊരു ചെനയുള്ള പശുവിനെയാണ് കൊടുത്തത്. ആ പശുവും പെറ്റുപെരുകി ഒരുപാട് സമ്പത്തുണ്ടായി. ഇനി അടുത്ത ഊഴം കാഴ്ചയില്ലാവന്റെ അടുത്തേക്ക് പോകുന്നതാണ്.
ഈ
അങ്ങനെ മലക്ക് അവിടെ എത്തിയപ്പോൾ അവനോട് ചോദിച്ചു, എന്താ നിന്റെ ആഗ്രഹം? ഞാൻ ജനിച്ചിട്ട് ഇതുവരെ ഈ ലോകമൊന്നും കണ്ടിട്ടില്ല, എനിക്ക് കാഴ്ച വേണം. ഉടനെ ആ കാഴ്ച ശക്തി തിരിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹത്തിനും നല്ലൊരു ചെനയുള്ള ആടിനെയാണ് ആടിനെയാണ് സമ്മാനിച്ചത്. അങ്ങനെ പരീക്ഷിക്കാൻ വേണ്ടി പോവാണ്. ആദ്യമായി ആ വെള്ളപ്പാണ്ട് രോഗിയുടെ അടുത്തേക്ക് ഈ മലക്ക് അതേ രൂപത്തിൽ കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നു, യാത്രയിൽ എന്റേതെല്ലാം നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് അഭയം നൽകേണ്ടത് പടച്ച റബ്ബാണ്, അതുപോലെ സഹായിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ സമീപിച്ചത്, നിങ്ങൾ എനിക്കൊരു ഒട്ടകത്തിനെ തരുമോ? അദ്ദേഹം കൊടുക്കാൻ തയ്യാറായില്ല. ഉടനെ ഈ മലക്ക് പറഞ്ഞു, നിങ്ങൾ ഒരു വെള്ളപ്പാണ്ട് രോഗിയായിരുന്നില്ലേ, നിങ്ങൾക്ക് സമ്പത്തൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അയാൾ പറഞ്ഞു, ഈ സമ്പത്ത് മുഴുവനും പിതാക്കന്മാര് മുഖേന എനിക്ക് ലഭിച്ചതാണ്, ഇതിൽ നിന്ന് ഒന്നും തന്നെ തരില്ല.
എന്റെ
രണ്ടാമത് കഷണ്ടിക്കാരനെ സമീപിച്ചപ്പോൾ അയാൾക്ക് ഇപ്പൊ കഷണ്ടി ഒന്നല്ല, നല്ല മുടിയുണ്ട്, പക്ഷേ ഈ കഷണ്ടി ഉള്ള രൂപത്തിലാണ് ആ മലക്ക് അവിടേക്ക് ചെന്നത്. എന്നിട്ട് പറഞ്ഞു, ഒരുപാട് പശുക്കളുണ്ടല്ലോ, കുറെ സമ്പത്തുണ്ടല്ലോ, എനിക്കതിൽ നിന്നൊരു പശുവിനെ തന്നുകൂടെ? പക്ഷേ അയാളും കൊടുക്കാൻ തയ്യാറായില്ല. മൂന്നാമത് അന്ധനായ കാഴ്ചയില്ലാത്തവനായ ആ മനുഷ്യനെ സമീപിച്ചു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഞാനും കാഴ്ചയില്ലാത്ത അന്ധനായിരുന്നു, എനിക്ക് അല്ലാഹു തആല കാഴ്ച നൽകി, ഒരുപാട് സമ്പത്ത് നൽകി, നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, ഇഷ്ടമുള്ളത് ഇതിൽ നിന്ന് എടുത്തോളൂ.
ഒരു
അപ്പോൾ ആ മലക്കിന്റെ മറുപടി, എനിക്ക് ഇതിൽ നിന്ന് ഒന്നും വേണ്ട, ഞാൻ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. ആ പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിച്ചു, അള്ളാഹുവിന്റെ തൃപ്തി നിങ്ങൾക്കുണ്ട്, അള്ളാഹുവിന്റെ ദേഷ്യവുമുണ്ട്.
അവരുടെ മേൽ ഈ
ചരിത്രത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട ഒരിക്കലും നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല.
ഒരു പാഠം.
അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും സമ്പത്തിലും ഒക്കെ ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.